എന്തുകൊണ്ടാണ് ഭൂമിയിലെ ചില സ്ഥലങ്ങൾ മറ്റുള്ളവയേക്കാൾ ഉപഗ്രഹ വിക്ഷേപണത്തിന് മികച്ചതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? മധ്യരേഖയിൽ ഭൂമി കിഴക്കോട്ട് വേഗത്തിൽ കറങ്ങുന്നു. ഇവിടെ നിന്ന് വിക്ഷേപിക്കുമ്പോൾ ഉപഗ്രഹങ്ങൾക്ക് ഒരു അധിക ഉത്തേജനം നൽകുന്നു. വിക്ഷേപണ വാഹനത്തിന്റെ വേഗത ഭൂമിയുടെ ഭ്രമണവേഗതയിൽ കൂട്ടിച്ചേർക്കപ്പെടുന്നു. സുരക്ഷ, പ്രവേശനക്ഷമത, ഭൂമിശാസ്ത്രം, കാലാവസ്ഥ തുടങ്ങിയ ഘടകങ്ങൾ പരിഗണിച്ച് ബഹിരാകാശ ഏജൻസികൾ ഭൂമധ്യരേഖയ്ക്ക് സമീപം വിക്ഷേപണ സൈറ്റുകൾ തിരഞ്ഞെടുക്കുന്നു. വിക്ഷേപണ സൈറ്റിന്റെ തിരഞ്ഞെടുപ്പ് വിക്ഷേപണ വാഹനത്തിന്റെ തരം, പേലോഡ്, ആവശ്യമുള്ള ഭ്രമണപഥം എന്നിവയുൾപ്പെടെ വിവിധ ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. ഉപഗ്രഹങ്ങൾ അവയുടെ ആവശ്യമുള്ള ഭ്രമണപഥങ്ങൾ കൈവരിക്കുന്നതിന് വ്യത്യസ്ത ദിശകളിൽ വിക്ഷേപിക്കുന്നു. ഏറ്റവും പ്രശസ്തമായ സൈറ്റുകളിലൊന്നാണ് ഗയാന ബഹിരാകാശ കേന്ദ്രം. Kapustin Yar, Satish Dhawan Space Center, Kennedy Space Center എന്നിവയാണ് മറ്റ് പ്രധാന സ്ഥലങ്ങൾ. ഭൂമിയുടെ ഭ്രമണം പ്രയോജനപ്പെടുത്തുകയും ശരിയായ വിക്ഷേപണ സ്ഥലം തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നതിലൂടെ ബഹിരാകാശ ഏജൻസികൾക്ക് അവരുടെ ദൗത്യങ്ങൾ ഒപ്റ്റിമൈസ് ചെയ്യാനും പ്രപഞ്ചത്തെ കൂടുതൽ കാര്യക്ഷമമായി പര്യവേക്ഷണം ചെയ്യാനും കഴിയും.